Hello guys, welcome to Football Central. അങ്ങനെ Garnacho to Chelsea, here we go ആയിട്ടുണ്ട്. ഒരു forty million plus five million add-ons എന്തോണ്. രണ്ടായിരത്തി മുപ്പത്തിരണ്ട്, ഏഴ് വർഷത്തെ എന്തൊരു കരാറാണ് താരത്തിന് ചെൽസി നൽകുന്നത്. നമുക്കറിയാം, ഗർണാച്ചോ ടീമിൽ നല്ലൊരു പ്ലെയറുമായിരുന്നു, ഫ്യൂച്ചറാണെന്ന് കരുതിക്കൊണ്ടിരുന്നേച്ചാണ്. പക്ഷേ ആൾക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പുള്ളിയുടെ പുള്ളിക്ക് ടൈം കിട്ടിയില്ലെങ്കിൽ നമ്മൾ കണ്ടാണ് കഴിഞ്ഞ യൂറോപ്പ ലീഗിലൊക്കെ ആൾ വെറുതെ എനിക്ക് ട്വന്റി മിനിറ്റ്സ് തന്നുള്ളൂ, അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ പബ്ലിക്കായിട്ട് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ആളുടെ കുറച്ച് ആറ്റിറ്റ്യൂഡ് ഇഷ്യൂ ഉണ്ട്. അതുകൂടാതെ തന്നെ ഇവനെ ടീമിൽ നിലനിർത്തുമ്പോൾ നമ്മുടെ എപ്പോഴും അതെ യുണൈറ്റഡിന്റെ ഫസ്റ്റ് ഇലവൻ എപ്പോഴും അതൊരു പുറത്തേക്ക് വരാറുണ്ട്. ഈ യുണൈറ്റഡ് ടീം വിടുന്നേക്കാളും മുമ്പ് തന്നെ ടീം ന്യൂസ് പുറത്തോട്ട് വരും. അങ്ങനെ ഇവന്റെ അനിയനായിരുന്നു അതിന്റെ മെയിൻ ആള്. സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഗർണാച്ചോ ഭയങ്കരമായിട്ട് ആക്റ്റീവാണ്. ആൾക്ക് ഇഷ്ടമുള്ള വേണ്ടാത്ത കുറേ കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യുമായിരുന്നു. നമുക്കറിയാം, അത്യാവശ്യം ഒരു കുറഞ്ഞ ഫീ ആണ് ഇത്. മാഡ്യൊക്കെ കൊടുത്തത് അമ്പത് മില്യൺ ആണ്. പക്ഷേ ആൾക്ക് പക്ഷെ കുഴപ്പമില്ല, ഒരു forty million plus add-ons ആണ്. എന്നിരുന്നാൽ പോലും ഒരു അറുപത് മില്യനൊക്കെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്തായാലും ആരാധകർക്ക് എക്സ്പെക്ട് ചെയ്തത്. കാരണം ആളൊരു പ്രൂവണാണ്, ആള് ഫൈനലിലൊക്കെ ഗോൾ അടിച്ചിട്ടുള്ളതാണ്. നമുക്കറിയാം, ഫൈനലിലെ ഫൈനലുകളിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പെർഫോമൻസ് ആൾ നടത്താറുണ്ട്. നിലവിൽ ഈ ആളുടെ മെഡിക്കൽ നടന്നുകൊണ്ടിരിക്കണമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നത്. എന്തോ ഫാബ്രിസിയോ റൊമാനോ ആണ് ആൾ കുറച്ച് കഴിഞ്ഞ ദിവസങ്ങളായി നിരന്തരം ഇവനെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആളെന്തായാലും ഏജന്റും പുള്ളിയായിട്ടൊക്കെ ഒരു കണക്ഷൻ ഉണ്ടെന്ന് തോന്നണം. ഭയങ്കരമായിട്ട് ഗർണാച്ചോനെ പൊക്കിയടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എന്തായാലും യുണൈറ്റഡ് വിട്ടു പോയി. എന്തായാലും വളർന്നു വരുന്നൊരു ഫ്യൂച്ചറായിട്ടുള്ളൊരു താരം തന്നെയാണ്. നിലവിൽ അമോറിമിന്റെ അണ്ടറിൽ അത്ര വലിയ ചാൻസ് ഒന്നും കൊടുക്കുന്നുണ്ടായിരുന്നില്ല. നമുക്കറിയാം, ഈ വീഡിയോ കണ്ടാലറിയാം നമുക്ക്. എന്തായാലും ടെൻഹാഗാണ് ആളെ നിലവിൽ പുറത്തേക്ക് കൊണ്ടുവന്ന രണ്ടുപേരെയും. ഇപ്പൊ കോബി Mainoo ആണെങ്കിലും ടീം വിടുമെന്നുള്ള ന്യൂസുകൾ നിലവിൽ വന്നിട്ടുണ്ട്. ആള് ഒരു ലോണിൽ വിടണമെന്ന് ടീമിനോട് അറിയിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ എന്തായാലും നിലവിൽ വിടില്ല എന്നാണ് ക്ലബ്ബ് പറയുന്നത്. റൂബൻ അമോറിമിനാണെങ്കിലും താരത്തെ വിടാൻ എന്തായാലും താല്പര്യമില്ല. പക്ഷെ താരം പുഷ് ചെയ്യുന്നു എന്ന് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ചില ബിഗ് ടീമുകളൊക്കെ ഇപ്പൊ നിലവിൽ രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷെ യുണൈറ്റഡിന് വിൽക്കാൻ താല്പര്യമില്ലെന്ന് ഇപ്പൊ നിലവിൽ പറഞ്ഞിട്ടുണ്ട്. ആൾക്ക് പൂർണ്ണമായിട്ടും പോകാൻ താല്പര്യമില്ല. പക്ഷെ എന്നിരുന്നാലും ഒരു ലോണിൽ പോയിട്ട് അതിനുശേഷം ടീമിലേക്ക് തിരിച്ചു വരാനാണ് കോബി Mainoo നോക്കണത്. കാരണം വേൾഡ് കപ്പ് തന്നെയാണ്, ആൾക്ക് നിരന്തരം ടൈം കിട്ടിയാലേ പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ. എന്നാലും എന്തായാലും വേൾഡ് കപ്പിലേക്ക് ആൾ എടുക്കുള്ളൂ. നമുക്കറിയാം, ഇപ്പൊ തോമസ് ടുഷേലാണ് അവിടുത്തെ കോച്ച്. പക്ഷെ നിലവിലിപ്പോ ആൾ നല്ല പ്ലെയർ തന്നെയാണ്. നിലവിലിപ്പോ റൂബൻ അമോറിം പറയുന്നുണ്ട് ആളെ പുറത്തുവിടാൻ താല്പര്യമില്ല, ടീമിൽ നിലനിർത്തണം, ആളെ വെച്ച് നല്ല പ്ലാനിങ്ങും കാര്യങ്ങളും ഉണ്ടെന്ന് പറയുന്നു. പക്ഷെ ആൾക്ക് അങ്ങനെ ചാൻസുകൾ കിട്ടിയിരുന്നില്ല. ചെൽസിക്കൊക്കെ കഴിഞ്ഞ സീസണിൽ നല്ല ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്ന ഒരു പ്ലെയറാണ്. പക്ഷേ ഈ സീസണിൽ അവർ നോക്കിയിട്ടില്ല. അമോറിമിന് എന്തായാലും പറ്റിയ പ്ലെയർ തന്നെയാണ്. ഇപ്പൊ ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചാൽ മെയിൻ ഒരു ലോണിൽ പോകാനായിരിക്കും ചിലപ്പോൾ. എന്തായാലും നമുക്കറിയാം, അമോറിം സാക്കാവാൻ ചാൻസ് ഉണ്ട്. കാരണം ആളുടെ ടീം ഒട്ടും മെച്ചപ്പെട്ടിട്ടില്ല. ആദ്യത്തെ കളി കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തായാലും ടീം നല്ല രീതിയിൽ മെച്ചപ്പെടുമെന്ന്. പക്ഷെ നിലവിൽ ഇതുവരെയായിട്ടും മെച്ചപ്പെട്ടിട്ടില്ല. ഇപ്പൊ ടോട്ടനം ടു അതുപോലെ തന്നെ ടോട്ടനം സോറി ടോട്ടനം നമ്മുടെ സാവി സിമൻസിനെ സൈൻ ചെയ്തിട്ടുണ്ട്. ഒരു അറുപത് മില്യന്റെ ഫിക്സ് പ്ലേ ഫീ ആണ്. അപ്പൊ നമുക്കറിയാം, താരം ചെൽസിയായിട്ട് ആദ്യം തന്നെ പേഴ്സണൽ ടേംസ് എല്ലാം അഗ്രി ചെയ്തിരുന്നു. പക്ഷെ ചെൽസി വേണ്ട രീതിയിൽ ഈ ഡീല് നടത്തിയില്ല. അവർ ഇപ്പൊ ഗർണാച്ചോന്റെ പുറകെ പോയി. അതല്ലാതെ ഈ ഡീല് ഭയങ്കര പെൻഡിങ്ങിലിട്ടേക്കണായിരുന്നു. അത്യാവശ്യം ട്രാൻസ്ഫർ വിൻഡോ തുടങ്ങിയ ഒരു മാസം കഴിഞ്ഞപ്പോൾ തുടങ്ങിയ ഡീലാണിത്. പക്ഷെ അവർക്ക് ഇതുവരെയായിട്ടും കൊണ്ടുവരാൻ പറ്റിയില്ല. ഇനി അതുകൂടാതെ തന്നെ ഒരു ബാക്കപ്പായിട്ട് വേറൊരു പ്ലെയറെ കണ്ടെത്തുമെന്ന് നമുക്കറിയില്ല. ഇപ്പൊ നിലവിൽ കോബി Mainoo ഉണ്ട്. പക്ഷെ കോബി Mainoo നിലവിൽ യുണൈറ്റഡ് വിടാൻ എന്തായാലും ചാൻസ് ഇല്ല. ചെൽസിക്ക് പറ്റിയൊരു പ്ലെയർ തന്നെയായിരുന്നു മരസ്കയുടെ സിസ്റ്റത്തിൽ. പക്ഷേ ആളെ ലാസ്റ്റ് ടൈമിൽ ടോട്ടനം ഹൈജാക്ക് ചെയ്ത് കൊണ്ട് തന്നെയായിരുന്നു. എന്തായാലും തോമസ് ഫ്രാങ്കിന്റെ പ്രൊജക്റ്റും ആൾക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ആൾ പേഴ്സണൽ ടേംസ് എഗ്രി ആയതെന്നാണ് നിലവിലെ റിപ്പോർട്ടുകൾ വരുന്നത്. എന്തായാലും മെഡിക്കൽ ഉടനെ തന്നെ ഉണ്ടാവും. അറുപത് മില്യൺ ഫിക്സ്ഡ് ഫീ ആണ്. അതുകൂടാതെ എന്തോ അഞ്ച് വർഷത്തെ കോൺട്രാക്റ്റ് ആണ്. താരം എന്തായാലും ചെൽസിക്ക് കിട്ടിയില്ല. ചെൽസിക്ക് നിലവിൽ വേറെ ബാക്കപ്പും കാര്യങ്ങളൊന്നും ഇല്ല. ടോട്ടനത്തിൽ എന്തായാലും നല്ല സൈനിങ് ആണ്. കാരണം ആളൊരു ക്രിയേറ്റിവിറ്റി ഉള്ള പ്ലെയറാണ്. നല്ല അത്യാവശ്യം നന്നായിട്ട് ഫിനിഷ് ചെയ്യും, പാസ് ചെയ്യും, എല്ലാം കൊണ്ടും. അവർക്കിപ്പോൾ മാഡിസൺ ഇല്ല. മാഡിസൺ ഈ സീസൺ എന്തോ മൂന്ന് മാസത്തേക്ക് എന്തോ ഔട്ടാണ്. അപ്പൊ എന്തായാലും ഒരു ലോങ് ടൈം പ്രൊജക്റ്റിൽ പറ്റിയൊരു പ്ലെയർ തന്നെയാണ് സാവി സിമൻസ്. എന്തായാലും മറ്റുള്ള ക്ലബ്ബുകൾ എന്താണ് താരത്തിന് വേണ്ടി രംഗത്ത് വരാഞ്ഞതെന്നാണ് എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയത്. ഇപ്പൊ എല്ലാവരും സെറ്റിൽ ആയതുകൊണ്ടായിരിക്കാം ടോട്ടനവും ചെൽസിയും തമ്മിലൊരു ബാറ്റിൽ വന്നതും. അതിൽ ടോട്ടനമാണ് എന്തായാലും ജയിച്ചേക്കണത്. ഇപ്പൊ എന്തായാലും ടോട്ടനത്തിന് പറ്റിയ സൈനിങ് തന്നെയാണ്. ആളെന്തായാലും നല്ല രീതിയിൽ തന്നെ പ്രീമിയർ ലീഗ് അഡാപ്റ്റ് ആവുമെന്നാണ് എനിക്ക് പേഴ്സണലായിട്ട് തോന്നണത്. എന്തായാലും ഗോളുകൾ അസിസ്റ്റുകൾ എന്തായാലും വരും. അവരുടെ സ്ട്രൈക്കർമാരും അത്യാവശ്യം നല്ല ആൾക്കാർ തന്നെയാണ്. സൊളാങ്കിയും അതുപോലെ തന്നെ റിച്ചാലിസന്റെ ഫോമും നമ്മൾ കണ്ടാണ് തോമസ് ഫ്രാങ്കിന്റെ അണ്ടറിൽ. അപ്പോൾ ആള് വന്നെങ്ങനെ പെർഫോം ചെയ്യുമെന്നൊക്കെ നമുക്ക് കാണാം. അതുപോലെ തന്നെ എൻകുങ്കു എ സി മിലാനിലേക്ക് പോയിട്ടുണ്ട്. ചെൽസിയിലേക്ക് വന്ന പ്ലെയറാണ്. പക്ഷെ ചെൽസിയിൽ അധികം ചാൻസുകൾ വന്നില്ല. ആളുടെ ഇഞ്ചുറി കാരണം ഇപ്പോൾ എ സി മിലാൻ നിലവിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. ആൾക്ക് എന്തായാലും അവിടെ ചെന്ന് പെർഫോം ചെയ്യാൻ പറ്റും.
ആളുടെ പെർഫോമൻസ്.
നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം.